Madhyamam podcast.
Editorial 2026 ജനുവരി 8 വ്യാഴം. വെനിസ്വേലയിൽ കടന്നുകയറി അവിടുത്തെ എണ്ണശേഖരത്തിൽ കണ്ണുവെക്കുന്ന അമേരിക്കൻ നടപടികൾ ആ രാജ്യത്തിന്റെ സാമ്രാജ്യത്വ സമാനമായ മേധാവിത്വത്തിന്റെ ലക്ഷണം പേറുന്നുവെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വെനിസ്വേലൻ എണ്ണയിലെ അമേരിക്കൻ കണ്ണ്. കഴിഞ്ഞ ശനിയാഴ്ച അമേരിക്കൻ സമയം പുലർച്ചെ വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിയെയും പിടിച്ചുകൊണ്ടുപോയി ബന്ദിയാക്കിയ ശേഷം US president Donald Trump നടത്തുന്ന വീരവാദങ്ങൾക്കും അവകാശവാദങ്ങൾക്കും അറ്റമില്ലാത്ത സ്ഥിതിയാണ്. മയക്കുമരുന്ന് കടത്ത് നിയന്ത്രിക്കുന്നതിൽ വെനിസ്വേല പരാജയപ്പെട്ടു എന്ന ന്യായവുമായി കടന്നുകയറിയ അമേരിക്ക പലരും നേരത്തെ പ്രവചിച്ചതുപോലെ ഭീമൻ ക്രൂഡ് ഓയിൽ ശേഖരത്തിൽ കണ്ണുവെക്കുന്ന തരം പരിപാടികളും ലക്ഷ്യങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ക്യൂബ, കൊളംബിയ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളെ കൂടി ലക്ഷ്യമിടുന്നു എന്നായിരുന്നു ട്രംപിന്റെ അവസാന പ്രസ്താവനകളിൽ ഒന്ന്. അതിനു പറഞ്ഞ കാരണവും മയക്കുമരുന്നിൽ അവർ കൃത്യമായ നടപടിയെടുക്കുന്നില്ല എന്നത് തന്നെ. ഒന്ന് കാതലായ വിഷയമായ എണ്ണയെ സംബന്ധിച്ചാണ്. വെനിസ്വേലയുടെ 5 കോടി ബാരൽ എണ്ണ അമേരിക്കയുടെ കയ്യിലാണെന്നും അതിന്റെ പണം തങ്ങൾ നിയന്ത്രിക്കുമെന്നും മെച്ചം വെനിസ്വേലയിലെയും അമേരിക്കയിലെയും ജനങ്ങൾക്കാവും എന്നുകൂടി പറയുന്നുണ്ട് ട്രംപ്. ലോകത്തിനു മുന്നിൽ മാന്യത ചമയാനുള്ള ന്യായമായി അമേരിക്കയുടെ മയക്കുമരുന്ന് വാദത്തെ കാണേണ്ടതുള്ളൂ. പരാമൃഷ്ട രാജ്യങ്ങളൊന്നും മയക്കുമരുന്ന് കടത്തുന്നില്ല എന്നാരും പറയില്ല. പക്ഷേ അമേരിക്കയിൽ തന്നെ എമ്പാടും നിരോധിത മയക്കുമരുന്ന് വിനിമയം ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കയിലേക്കുള്ള കള്ളക്കടത്ത് തടയേണ്ട ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണല്ലോ. എന്നാൽ എണ്ണ നിയന്ത്രണത്തിന്റെ കാര്യം അതല്ല. ലോകത്തെ ഏറ്റവും വലിയ എണ്ണശേഖരമായ 300 ബില്യൺ ക്രൂഡ് ഓയിൽ വെനിസ്വേലക്ക് സ്വന്തമായുണ്ട്. തൊട്ടുതാഴെ 267 ബില്യണുള്ള സൗദി അറേബ്യയും മൂന്നാമതായി 207 ബില്യണുള്ള ഇറാനും പിന്നെ കാനഡയും. ഈ നാല് രാജ്യങ്ങളും ചേർന്നാൽ ആഗോള എണ്ണശേഖരത്തിന്റെ ഏതാണ്ട് പകുതിയാവും. ഇപ്പോൾ അവകാശപ്പെടുന്നതനുസരിച്ച് വെനിസ്വേലയുടെ എണ്ണ ഉൽപ്പാദനവും വിപണനവും നിയന്ത്രിക്കാൻ അമേരിക്കക്കാവുമോ? അതപ്പടി ആവില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇതൊരു സൈനിക ഓപ്പറേഷനല്ല. എണ്ണ കുഴിച്ചെടുത്ത് ആഗോള വിപണിയിൽ വിൽക്കുന്നത് ബഹുതല ഇടപാടാണ്. അത് ചെയ്യാൻ അമേരിക്കൻ എണ്ണക്കമ്പനികളെ കൂട്ടുപിടിക്കേണ്ടതുണ്ട്. അതിനവർ തയ്യാറാവണമെങ്കിൽ വിദേശ രാജ്യത്ത് ഓപ്പറേഷൻ നടത്താനുള്ള ഒരുക്കമോടെ അവർ ഇറങ്ങിത്തിരിക്കണം.
US ആഗോള എണ്ണ ഭീമന്മാരായ Exxon Mobil, Chevron, Conoco, Phillips തുടങ്ങിയ കമ്പനികളെയാവും ഇക്കാര്യത്തിൽ ട്രംപ് കൂട്ടുപിടിക്കാൻ കാണുന്നത്. ഇപ്പറഞ്ഞതുപോലുള്ള എല്ലാ കമ്പനികളും വിദേശത്ത് നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതതിടങ്ങളിലെ രാഷ്ട്രീയ ഘടന, സാമ്പത്തിക സ്ഥിരത, ക്രമസമാധാനം, നിയമവാഴ്ച തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിച്ചാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുക. രാഷ്ട്രീയ അനിശ്ചിതത്വവും യുദ്ധസമാനമായ സംഘർഷ സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോൾ ഭീമമായ നിക്ഷേപങ്ങൾ ഇറക്കാനാവില്ല. അമേരിക്കയുടെ മുന്നിലുള്ള ഒരു സാധ്യത വെനിസ്വേലയുടെ കഴുത്ത് ഞെരിക്കുകയാണ്. ഇപ്പോൾ തന്നെ, അഥവാ മദൂറോയെ പിടികൂടുന്നതിന് മുമ്പ് മുതൽ ഒരതിരുവരെ അത് നടത്തിവരുന്നുണ്ട് അമേരിക്ക. അതിനുള്ള സാധ്യത കണ്ടുതന്നെയാവണം ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനമേറ്റെടുത്ത മുൻ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ധാർഷ്ട്യത്തിന്റെ ഭാഷ വെടിഞ്ഞ് അമേരിക്കയുമായി ചർച്ചകൾക്ക് സന്നദ്ധമാണ് എന്ന് സൂചിപ്പിച്ചത്. പക്ഷേ എണ്ണയുടെ പരമാധികാരം തങ്ങളുടെ കയ്യിൽ തന്നെയാണ് എന്ന് അവർ ആണയിടുകയും ചെയ്യുന്നു. എണ്ണ മന്ത്രി കൂടിയായിരുന്ന റോഡ്രിഗസ് എണ്ണക്കമ്പനികൾ ബന്ധപ്പെട്ടിരുന്ന ഒരു അധികാരി കൂടിയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി US എണ്ണ ഉപരോധം കാരണം ഭീമമായ തോതിൽ ടാങ്ക് ഫാമുകളിൽ എണ്ണ കുമിഞ്ഞുകൂടി. വിദേശ രാജ്യങ്ങളും കമ്പനികളും എണ്ണ സ്വീകരിക്കാൻ മുന്നോട്ട് വന്നതുമില്ല. അതിനാൽ ഇതിനകം സമ്പദ് വ്യവസ്ഥയിൽ സ്തംഭനാവസ്ഥയുണ്ട്. ഇതിനിടയിൽ റഷ്യയും ചൈനയും ഒരുപോലെ അമേരിക്കയുടെ നീക്കങ്ങളെ വിമർശിക്കുകയും ഉപരോധം വകവയ്ക്കാതെ വെനിസ്വേലൻ എണ്ണ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയും എണ്ണ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഈയിടെയായി അത് കുറഞ്ഞു വരികയാണ്. ഇന്നിപ്പോൾ അമേരിക്കയുടെ കയ്യിലുള്ള ഒരു തുറുപ്പുചീട്ട് തന്നെ ഈ ഉപരോധമാണ്. അതിനു പുറമെയാണ് കരീബിയൻ കടലിലെ എണ്ണ ഗതാഗതം തന്നെ നാവികശക്തി ഉപയോഗിച്ച് നിയന്ത്രിച്ച് നിർത്തുകയും യുദ്ധക്കപ്പലുകളുടെ സഹായത്തോടെ വെനിസ്വേലയുടെ നാവിക വ്യാപാരങ്ങളെ മൊത്തം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന US തന്ത്രം. മൊത്തത്തിൽ വെനിസ്വേലയിലെ അമേരിക്കൻ നടപടികൾ ഒരിക്കൽ കൂടി ആ രാജ്യത്തിന്റെ, വിശിഷ്യാ ഡൊണാൾഡ് ട്രംപിന്റെ സാമ്രാജ്യത്വ സമാനമായ മേധാവിത്വത്തിന്റെ ലക്ഷണങ്ങൾ പേറുന്നുണ്ട്. അമേരിക്ക അന്യരാജ്യങ്ങളിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല എന്നും അമേരിക്കൻ നികുതിദായകന്റെ പണം ലോകം നന്നാക്കുന്നതിന് വിനിയോഗിക്കേണ്ടതല്ല എന്നും അമേരിക്കയെ മഹത്തരമാക്കലാണ് ലക്ഷ്യമെന്നും വീരവാദം മുഴക്കിയ ഒരു പ്രസിഡന്റ് തന്നെയാണ് ഇന്ന് തലങ്ങും വിലങ്ങും അന്യരാജ്യങ്ങളിൽ ഇടപെട്ട് അമേരിക്കയെ മഹത്തരമാക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്നത്. ഒന്നുകിൽ ആ രാജ്യം തന്നെ ഈ ഓട്ടത്തിൽ തപ്പിത്തടഞ്ഞ് ഇതിന് ഒരു അറുതി വരണം. അതല്ലാതെ ഈ തേരോട്ടം അവസാനിക്കണമെങ്കിൽ അതിനെ തടുക്കാൻ പറ്റിയ പ്രതിരോധ ശക്തി ഉയർന്നു വരണം.
Madhyamam podcast.